പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ താരതമ്യേന മികച്ച ഒരു വോട്ടർമാരുടെ പങ്കാളിത്തമാണ് നമുക്ക് ദൃശ്യമാകുന്നത്. ഒരിക്കലും ഒരു തടസ്സമില്ലാത്ത രൂപത്തിൽ സമാധാനപരമായിട്ടുള്ള പോളിംഗ് നടക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രതീക്ഷ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇതുവരെയുള്ള അനുഭവം വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുക. കനത്ത തിരിച്ചടി യു ഡി എഫിന് സംസ്ഥാനത്തുണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വളരെ വ്യത്യസ്തമാകാൻ പോവുകയാണ്. ബി ജെ പി കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറക്കില്ല എന്നതും ഈ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നു. കേരള ജനത ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഏറ്റവും പ്രധാനമായ ചരിത്ര സംഭവമായി ഈ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. പാലക്കാട് അതിൽ മികച്ച ഇടതുപക്ഷ വിജയം ഉറപ്പാക്കുന്നു.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാവാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.